ഒരു പ്രോപ്പർ ഇംഗ്ലീഷ് സ്റ്റേക്ക് ലഞ്ച് ഉണ്ടാക്കുന്നത് എങ്ങനെ? പുറത്തുനിന്നുള്ള മീറ്റിൻ്റെ പാർട്ടാണ്. ചൊപ്പിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പ്ലേറ്റ് ചെയ്യാൻ നേരം ഇങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റുകൾ എടുക്കാൻ ശ്രമിക്കുക. Welcome to another episode of Be Positive channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇന്ന് ഞങ്ങൾ ഒരു പ്രോപ്പർ ഇംഗ്ലീഷ് സ്റ്റേക്ക് ലഞ്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതിനായിട്ട് എടുത്തിരിക്കുന്നത് മാർക്ക് ആൻഡ് സ്പെൻസറിൽ നിന്നാണ് ഞങ്ങൾ ഈ സേർലയൻ സ്റ്റേക്ക് മേടിച്ചിരിക്കുന്നത്. മാർക്ക് ആൻഡ് സ്പെൻസർ മീറ്റിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്നതെല്ലാം ഈ ബ്രിട്ടനിൽ നിന്ന് തന്നെയുള്ള മീറ്റുകളാണെല്ലാം. അതുകൊണ്ട് തന്നെ അതിനെ ബാക്ടറൈസ് ചെയ്യാൻ പറ്റും നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ. ടേസ്റ്റിയും ക്വാളിറ്റി കൂടിയതുമായ മീറ്റ് പ്രോഡക്ട്സ് ആണ്. മീറ്റ് പ്രോഡക്ട്സ് എന്ന് മാത്രമല്ല, എല്ലാ ഫുഡും അവരുടെ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ഇനി സേർലയൻ സ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മളിപ്പം റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതിനാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളതും ടേസ്റ്റ് ഉള്ളതും. കാരണം ഇത് നമ്മളുടെ ആനിമലിൻ്റെയൊക്കെ ഈ പുറകുവശം, അതായത് വാരിയെല്ലിൻ്റെയും പുറകുവശത്തു നിന്നും ഉള്ള ഏറ്റവും ടോപ്പിൽ നിന്ന് എടുക്കുന്ന മീറ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് ടേസ്റ്റ് കൂടുതലാണ്. അതേപോലെ തന്നെ ഇത് ടെൻഡർ മീറ്റുമാണ്, പെട്ടെന്ന് വേകും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം വാ. അതേപോലെ നമ്മൾ സ്റ്റേക്ക് ഉണ്ടാക്കുന്നത് നമ്മുടെ ഗ്രിഡിലാണ് കേട്ടോ, പാനിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് കുക്കിംഗ് ടൈം പറയുന്നുണ്ട്. ഇവിടെ മൂന്ന് ടൈപ്പിലാണ് നമ്മൾ ഏതെങ്കിലും ഏത് ടോപ്പ് ക്വാളിറ്റി റെസ്റ്റോറൻറ്റിൽ പോയാലും നമുക്ക് ത്രീ ടൈപ്പിലാണ് സ്റ്റേക്കുകൾ കിട്ടുക. അതായത് റയർ, അതായത് ഉള്ള് പുറകുവശം പുറവശം മാത്രം വേകും, ഉള്ള് അപ്പോഴും ചുമന്ന് തന്നെ ഇരിക്കും, വേകാതെ അധികം. പിന്നെ മീഡിയം ഡണ്ണുണ്ട്, വെൽ ഡണ്ണും ഉണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പിലാണ് നമ്മൾ സ്റ്റേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് മീഡിയം ഡണ്ണിനാണെങ്കിൽ ത്രീ ടു സിക്സ് മിനിറ്റും റയറിനാണെങ്കിൽ ടു ടു ത്രീ മിനിറ്റുമാണ് പറയുന്നത്. നാട്ടിലാണെങ്കിൽ ഇങ്ങനെ സ്റ്റേക്കായിട്ടൊന്നും വരില്ലല്ലോ സാധാരണ. ഇപ്പൊ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടോയെന്നറിയില്ല കേട്ടോ, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് സാധാരണ മീറ്റ് വാങ്ങാൻ നേരം അതിൽ നിന്ന് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്താലും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ബീഫ്. നിങ്ങൾ ആരെങ്കിലും ഈ പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പക്ഷേ ഇത് വളരെ എളുപ്പം കേട്ടോ. ഗാർലിക്കൊക്കെ ചോപ്പ് ചെയ്യാൻ വേണ്ടി നല്ല തിന്നായിട്ട് ഇങ്ങനെ ഇങ്ങ് പോരും ചോപ്പ് ചെയ്ത്. സീസൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ചോപ്പ് ചെയ്ത ഗാർലിക് ഇട്ടു.
കുറച്ച് ക്രഷ്ഡ് പെപ്പർ, ആവശ്യത്തിന് സോൾട്ട്, കുറച്ച് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ. ഇനി ഇത് കൈകൊണ്ട് നല്ലതുപോലെ രണ്ട് സൈഡും മിക്സ് ചെയ്യാം. ഇനി ഇത് കൈകൊണ്ട് രണ്ട് സൈഡും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊണ്ടുവരാം. നല്ലതുപോലെ ചൂടായ ഒരു ഗ്രിഡിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് അതൊന്ന് ഗ്രീസ് ചെയ്യാം. പാനിലേക്ക് നമ്മൾ സീസൺ ചെയ്ത സ്റ്റേക്ക് ഇടാം. ഇനി അതൊന്ന് അടച്ചു വെക്കാം. സ്റ്റേക്കിൻ്റെ കൂടെ കഴിക്കാനേ ഈ ചങ്കി ചിപ്സ് നല്ല ടേസ്റ്റാണ്, മറ്റേ ഫ്രഞ്ച് ഫ്രൈസിലും. ഞങ്ങളതുകൊണ്ട് ഷോപ്പിൽ പോയപ്പം ഇങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് ഇവിടെ കിട്ടും കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടോ, ഒരു ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ളതാണ്. വേറൊന്നും ചെയ്യേണ്ട, എയർ ഫ്രൈയിലേക്ക് ഇട്ടാൽ പെട്ടെന്നായി കിട്ടും. ഞങ്ങൾക്ക് എല്ലാ ഫുഡിൻ്റെയും കൂടെ സാലഡ് കഴിക്കുന്ന ഇഷ്ടമാണ്. എസ്പെഷ്യലി സാബുജിക്ക് സാലഡ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്കൊരു സാലഡ് പെട്ടെന്നുണ്ടാക്കാം. ഇതിൻ്റെ ഒരു ഫുൾ ഒരു സാലഡ് റെസിപ്പി വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ലിങ്ക് കൊടുക്കാൻ കണ്ടു നോക്കണേ. കുറച്ച് ഹാലപ്പിയനോയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് മിക്സ്ഡ് സീഡ്സ് ആണ്. സ്റ്റേക്കിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് മഷ്റൂമും കൂടെ റെഡിയാക്കി എടുക്കാം. ചൊപ്പിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ സ്റ്റേക്ക് റെഡി ആയിട്ടുണ്ട്. മീൻ വൈൽ നമ്മളുടെ എയർ ഫ്രയറിൽ വെച്ചിരുന്ന ചങ്കി ചിപ്സും റെഡി ആയിട്ടുണ്ട്. നമ്മളിത് വെൽ ഡൺ ആയിട്ട് ആണ് ചെയ്തത് കേട്ടോ. നല്ലതുപോലെ വേവിച്ചിട്ടുണ്ട്. സ്റ്റേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ഉള്ളു നല്ലപോലെ വെന്തില്ലെങ്കിലും ഫുഡ് പോയ്സൺ വരില്ല. കാരണം റെഡ് മീറ്റിൻ്റെ ഉള്ള് സ്റ്റെറൈലാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആനിമൽ ആണെങ്കിൽ കേട്ടോ അസുഖങ്ങളൊന്നും വരില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഇതെന്തുകൊണ്ടാണ് ഹെൽത്തി ആകുന്നതെന്ന്. കാരണം ഗ്രിഡിലിൻ്റെ അകത്ത് ഇതിനകത്തുണ്ടായിരുന്ന ഓയിലല്ല അതിനകത്തോട്ട് അടിയിൽ ഊറിയിട്ടുണ്ട്. നമ്മളത് ഗ്രീസ് ചെയ്യാൻ വേണ്ടി സ്വല്പം ഒലിവ് ഓയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഹെൽത്തിയാണ്. നിങ്ങളുടെ പ്ലേറ്റ് കണ്ടോ, നല്ലൊരു പോർഷൻ പ്രോട്ടീൻ, ബാക്കി സാലഡ്, പിന്നെ ഉള്ളത് കുറച്ച് കാർബോഹൈഡ്രേറ്റ്. അപ്പോൾ നിങ്ങൾ പ്ലേറ്റ് ചെയ്യാൻ നേരം ഇങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റുകൾ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ ഡയറ്റ് പ്ലാനിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല. സ്റ്റിൽ ഞാൻ ഒരു നേരം സാലഡാണ് കഴിക്കുന്നത് കേട്ടോ. എന്നോട് കുറച്ച് പേര് ചോദിച്ചായിരുന്നു എത്ര നാൾ കഴിക്കും ഇങ്ങനെയെന്ന്. സ്റ്റിൽ മാറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.